ഇവിടെ മറ്റാർക്കുമില്ലാത്ത പ്രിവിലേജ് നിങ്ങൾക്കില്ല ഷാനവാസ്. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലാതെ എടി പോടി എന്നൊക്കെ വിളിച്ചല്ല സംസാരിക്കാനുള്ളത്. ഇത് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നിൽക്കണം. നിങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് യാതൊരു പ്രിവിലേജുമില്ല. ഷാനവാസിനോട് ലാലേട്ടൻ പറയുന്നതാണ്. എപ്പിസോഡ് നമ്മൾ കാണാം. അതൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ശനി അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ എപ്പിസോഡ് നമുക്കത് കാണാൻ പറ്റും. ഷാനവാസ് ജയിലിൽ വെച്ച് നടത്തിയ പെർഫോമൻസ് ഓവറായിപ്പോയി. അതുപോലെ ജയിൽ നോമിനേഷൻ സമയത്ത് നടത്തിയിട്ടുള്ള പെർഫോമൻസ് എല്ലാം ഓവറാണ്. ഇതൊരുപാട് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. നിങ്ങൾ സീരിയൽ കൂടിയൊക്കെ വന്ന ആൾക്കാരല്ലേ, അവരിഷ്ടപ്പെട്ട താരമല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് എന്നൊക്കെ ലാലേട്ടൻ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഈ ദേഷ്യം വരുമ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവരെ പറയുന്ന പരിപാടി നിർത്തണം. കാര്യം നിങ്ങൾ ഒരുപാട് തവണ ഇത് നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യമാണ്. നിങ്ങൾക്ക് മാത്രമായിട്ട് ഇവിടെ പ്രിവിലേജ് ഇല്ല. വീട്ടിൽ പോയി പറയണം, വീട്ടിൽ പോയി പറയണം എന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ അങ്ങനെയാണോ വീട്ടിലും പറയുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നിൽക്കണമെന്നുള്ള വാണിംഗ് കൂടി ലാലേട്ടൻ ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. ഷാനവാസ് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാണ് ലാലേട്ടാ. അപ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അത് മനസ്സിലാക്കാനാണ് ഇങ്ങനൊരു ഗെയിം. ഇങ്ങനത്തെ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ക്ഷമയും സഹനശേഷിയും പരിശോധിക്കാനുള്ള ഗെയിമാണ്. അപ്പോൾ അവിടെ നിങ്ങളത് കൺട്രോൾ ചെയ്യണം. അത് കൺട്രോൾ ചെയ്യുന്നതാണ് കാര്യം. അല്ല, ദേഷ്യം വരുമ്പോൾ ഇവിടെ എല്ലാ ആൾക്കാർക്കും എടാ പോടാ വീട്ടിൽ പോയി വിളി അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷേ അതൊരാൾ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു എന്നതിനാണ് അയാളുടെ വിജയം ഇരിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസിൻ്റെ തെറ്റ് ഷാനവാസിന് മനസ്സിലായെന്ന് വെച്ച് വിശ്വസിക്കാം. അത് ഞായറാഴ്ചത്തെ എപ്പിസോഡിലാണെന്ന് കാണിക്കുന്നത് തോന്നുന്നു, അല്ലെങ്കിൽ ശനിയാഴ്ചത്തെ എപ്പിസോഡാണ് അറിയാൻ വയ്യ. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ ഇങ്ങനത്തെ പെരുമാറ്റത്തെക്കുറിച്ച് എന്താണ് വേദലക്ഷ്മിക്ക് പറയാനുള്ളത്, ബിന്നിക്ക് പറയാനുള്ളത്, അനുമോക്ക് പറയാനുള്ളത്, അങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നത് ലാലേട്ട ദേഷ്യം വരുമ്പോൾ ഷാനവാസ് വളരെ മോശമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, കൾച്ചറില്ലാത്ത രീതിയാണ് സംസാരിക്കുന്നത്. അതിപ്പോൾ ഒരുപാട് തവണയായി. ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞ് വിലക്കണമെന്നൊക്കെ രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ വാദപ്രതിവാദങ്ങൾ മുറുകുന്ന ഒരു എപ്പിസോഡായിരിക്കും ഇന്ന് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.